ഇന്ന് ഒരു Saturday morning വ്ളോഗാണ് കേട്ടോ. ഇത് കഴിഞ്ഞ സാറ്റർഡേയിൽ എടുത്തതാണ്. അപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത് ഇന്നാണെന്നേ ഉള്ളൂ. ഇന്നിവിടെ പ്രത്യേകിച്ച് കുക്കിങ്ങും കാര്യങ്ങളൊന്നും വലിയ കാര്യമായിട്ട് നടത്തുന്നില്ല, ഞാൻ തന്നെയുള്ളൂ. അപ്പോൾ കുറച്ച് പ്ലാന്റുകളൊക്കെ നടാം. അപ്പോൾ രാവിലത്തെ വളരെ സിമ്പിളായിട്ട് ഇതാ നമ്മുടെ ദേശീയ ഭക്ഷണം പോലെ എന്നും കാണുന്നതാണ് വെള്ളയപ്പവും ദോശയൊക്കെ. അപ്പം വെള്ളയപ്പത്തിനോട് ഇന്ന് കറിയൊന്നുമില്ല, പാലും പഞ്ചസാരയും മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇതാ രാവിലത്തെ ഒരു garden കാഴ്ചകൾ എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. വളരെ ഭംഗിയാണ് രാവിലത്തെ ആ ഒരു വെയിലിൽ നമ്മുടെ ഗാർഡനൊക്കെ കാണാനായിട്ട് കേട്ടോ. ഓരോ പ്ലാന്റിൻ്റെ അടുത്ത് പോകുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്. പക്ഷേ ഇതൊക്കെ നമുക്ക് സ്വയം ആസ്വദിക്കാൻ കഴിയണം. നമ്മൾ ആ സമയത്ത് ഇറങ്ങി നോക്കിയാൽ മാത്രം കാണുന്ന കാഴ്ചകളാണ്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ garden കാഴ്ചകൾ. അപ്പോഴും വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് മുറ്റത്തിൻ്റെ ഒരു സൈഡിലായിട്ട് കുറച്ച് കൂണ് കണ്ടത്. തലേദിവസം മഴയൊക്കെ പെയ്തിരുന്നു, അതിൻ്റെ അതുകൊണ്ടായിരിക്കാം. എന്തായാലും കുറച്ച് നല്ലത് നോക്കി ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. അതിൽ തന്നെ കുറച്ചും കൂടെ നമുക്ക് നല്ലതും ചീത്തയും തിരയാനുണ്ട്. അപ്പോൾ അതൊന്ന് പെട്ടെന്ന് നന്നാക്കി എടുത്തതിന് ശേഷം നല്ലത് മാത്രം എടുത്തു. എന്നിട്ട് മുള മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് നമ്മളതൊന്ന് വെള്ളത്തിലിട്ട് വീണ്ടും ഒന്ന് മഞ്ഞൾ തിരുമ്മി ഒന്ന് എടുത്ത് സേഫായിട്ട് വെച്ചു. ഇല്ലെങ്കിൽ പെട്ടെന്ന് ചിലപ്പോൾ കേടായി പോകാനുള്ള സാധ്യതയുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് ചെടികളൊക്കെ നടാനുണ്ടായിരുന്നു. അപ്പോൾ ഇതാ പോട്ടിനൊക്കെ ഹോൾ കൊടുക്കുകയാണ്. അപ്പോൾ കുറച്ച് പോട്ടുകളൊക്കെ എടുത്ത് ഞാൻ നന്നായിട്ട് ഒന്ന് ഹോളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് പ്ലാന്റുകളൊക്കെ നടാനുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് രണ്ട് ദിവസമായി ഞാനിങ്ങനെ പോട്ട് ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ ചുവട്ടിൽ കുറച്ചും കൂടെ ഒരു ചാണകപ്പൊടിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ അതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ ബാക്കി പ്ലാന്റുകളൊക്കെ നമുക്ക് നടാനുണ്ട്. ഇങ്ങനെ പ്ലാന്റ് നട്ട് കഴിയുമ്പോൾ വലിയ പ്ലാന്റുകൾ ഇങ്ങനെ മാറ്റി കഴിയുമ്പോൾ അതിൽ ഉണങ്ങിയ ഇലകളും അതുപോലെ ചെറിയ ഫ്ലവറൊക്കെ ഉണ്ടാകുന്ന ഗ്രാസാണിത്. അപ്പോൾ ആ ഉണങ്ങിയ എല്ലാ കമ്പുകളും ഇലകളും ഒക്കെ ഒന്ന് റിമൂവ് ചെയ്തതിന് ശേഷം വേണം അത് നമ്മൾ തണലത്തേക്ക് രണ്ട് ദിവസത്തേക്ക് മാറ്റി വെച്ചതിന് ശേഷം മാത്രമേ പ്രോപ്പറായിട്ടുള്ളൊരു സ്ഥലത്തേക്ക് നമുക്ക് വെക്കാൻ പാടുള്ളൂ. ഇനിയിപ്പോൾ നമ്മുടെ എയർ പ്ലാന്റിനൊക്കെ ഇതാ ഒന്ന് നനച്ച് കൊടുത്തു. അത് നനച്ച് കൊടുക്കുമ്പോൾ അതിൻ്റെ കളർ കാണാൻ ഭയങ്കര ഒരു ഭംഗിയാണ് കേട്ടോ. ഈ ഒരു പോട്ട് ഒരു ഷോയ്ക്ക് വാങ്ങിയതാണ്. അത് പ്രത്യേകിച്ച് പ്ലാന്റുകളൊന്നും നടുന്നില്ല, അവിടെ ഹാങ് ചെയ്തിടാമെന്ന് കരുതി. ഇനിയിപ്പോൾ ഇതാ ഒരു പുതിയ പ്ലാന്റ് വാങ്ങിയതാട്ടോ. നല്ലൊരു ഭംഗിയാട്ടോ അത് പ്ലാന്റ് കാണാനായിട്ട്. ബംഗൾ വീട് എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. അതിൻ്റെ കറക്റ്റ് നെയിമൊന്നും അറിയില്ല. എന്തായാലും നല്ല ഭംഗിയുള്ള ലീഫാണ്. അതുകൊണ്ട് ഞാൻ കുറച്ച് പ്ലാന്റുകൾ വാങ്ങിച്ചു. ഒരേ പോട്ടിൽ തന്നെ രണ്ടും മൂന്നും പ്ലാന്റുകൾ ഒന്നിച്ച് നടുവാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും അത് കാണാനായിട്ട്. അപ്പോൾ ആ രീതിയിൽ സെറ്റ് ചെയ്തപ്പോൾ ഒരു പോട്ടിൽ രണ്ടെണ്ണേ ശരിയാവുന്നുള്ളൂ. അപ്പം ഞാൻ രണ്ടെണ്ണേ വെച്ചിട്ടുള്ളൂ. പിന്നെ ക്രിസ്മസ് അല്ലേ, നമുക്ക് പോയിന്റ് സിറ്റിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാമെന്ന് കരുതി അങ്ങനെ രണ്ട് മൂന്ന് പോയിന്റ് സിറ്റിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തു. എന്നിട്ട് ആ സിറ്റ് ഔട്ടിലെ കുറച്ച് പ്ലാന്റ്സുകളെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറ്റി പോയിന്റ് സിറ്റി നമ്മൾ ആ ഫ്രണ്ട് ഏരിയയിൽ തന്നെ വെച്ചിട്ടുണ്ട്. വൈറ്റും റെഡും വാങ്ങിച്ചിട്ടുണ്ട്. പിങ്ക് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടോ. അപ്പോൾ നമ്മൾ കാണുമ്പോൾ വളരെ ഈസി ആയിട്ട് കഴിഞ്ഞ കാര്യങ്ങളാണ്, പക്ഷേ മണിക്കൂറുകൾ എടുത്ത് ചെയ്തതാണ്. വീണ്ടും നമ്മുടെ സ്വന്തം സാമ്രാജ്യമായ അടുക്കളയിലേക്ക് തന്നെ തിരിച്ചു വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു മോർണിംഗ് വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ കാഴ്ചകളൊക്കെ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു നല്ല കാഴ്ചയുമായി അടുത്ത ദിവസം വീണ്ടും കാണാം.